സിനിമയിൽ മോഹൻലാൽ സൂപ്പർ താരമായപ്പോൾ മോഹൻലാലിനോട് സാമ്യമുള്ള ചേർത്തല സ്വദേശി കമൽ റോയും ചേർത്തലയിൽ തിളങ്ങി. മനസ്സിലും ചിന്തയിലും മോഹൻലാലിനെ ആവാഹിച്ച കമൽ റോയ് ചേർത്തലയുടെ മോഹൻലാലാണ്. കാണാം.
ഇതിന്റെ പുത്തൻ റേബൻ ഗ്ലാസ്. ഇത് ചവിട്ടിപ്പൊട്ടിച്ച നിന്റെ കാലയം വിട്ടു.
സിനിമയിൽ മോഹൻലാൽ സൂപ്പർ താരമായപ്പോൾ മോഹൻലാലിനോട് സാമ്യമുള്ള കമൽ റോയി ചേർത്തലയിലും തിളങ്ങി. ഇത് ചേർത്തലയിലെ മോഹൻലാൽ. സ്ഫടികം സിനിമയിലെ ആടുതോമയുടെ വേഷമണിഞ്ഞ് ബുള്ളറ്റിൽ ചേർത്തല നഗരത്തിലൂടെ സഞ്ചരിക്കുന്ന കമൽ റോയിയെ കണ്ടാൽ ആരും ഒന്ന് നോക്കിപ്പോകും, മോഹൻലാലാണോ എന്ന് സംശയം. അതേ ഛായ. ചേർത്തല നഗരസഭ പത്താം വാർഡിൽ ശ്രീകൃപയിൽ കമൽ റോയി. ഇപ്പോൾ പ്രായം അറുപത്തിയെട്ട്. മോഹൻലാലിനേക്കാൾ മൂന്ന് വയസ്സ് മൂപ്പ്. മോഹൻലാലിനെ അതേപടി അനുകരിക്കുന്ന കമൽ റോയിയെ ചേർത്തലക്കാർ വിളിക്കുന്നത് മോഹൻലാൽ എന്നാണ്. നടപ്പിലും എടുപ്പിലും ഉടുപ്പിലും ലാലേട്ടനെ അതേപടി അനുകരിക്കുന്ന ചേർത്തലക്കാരൻ. സ്ഫടികം സിനിമയിലെ ആടുതോമയുടെ വേഷത്തിലാണ് കമൽ റോയിയെ പലപ്പോഴും കാണാറുള്ളത്. ലാലേട്ടൻ്റെ കടുത്ത ആരാധകനായ കമൽ റോയ് ലാലേട്ടനെ ജീവിതത്തിലേക്ക് ആവാഹിക്കുകയായിരുന്നു. എല്ലാം മോഹൻലാൽ മയം. മോഹൻലാലിൻ്റെ അറുപത്തിയഞ്ചാം പിറന്നാൾ ദിനത്തിൽ കമൽ റോയിയുടെ പ്രതികരണം.
ലാലേട്ടാ ലാലേട്ടാ എന്നുള്ള ആ വിളി ഒക്കെ എനിക്ക് വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യം. കാര്യം അറിയാമല്ലോ, നമുക്ക് ഒരു ഒരു മഹാവ്യക്തി, മഹാ ഒരു ഒരു നടൻ, അദ്ദേഹത്തിൻ്റെ പേര് എന്നെ കൂട്ടി എന്നെ വിളിക്കുക എന്ന് പറയുന്നത്, അപ്പോൾ എനിക്കുണ്ടാകുന്ന ആ ഒരു ആനന്ദം അത് വളരെ വളരെ അത് എല്ലാവർക്കും കിട്ടുന്നതല്ല. അതാണ് ഇത്. ഇപ്പോൾ എന്നെ മിക്കവാറും നാട്ടുകാരിപ്പോൾ ലാൽ ലാലേട്ട മോഹൻലാൽ എന്നാണ് വിളിക്കുന്നത്. ഇപ്പം ഞാനത് അംഗീകരിക്കുന്നുണ്ട്. അതായത് എതിർക്കേണ്ട കാര്യം, നല്ല ഏറ്റവും വലിയൊരു ലോകത്തിലെ ഏറ്റവും പ്രശസ്തനായ ഒരാൾ ആളെ ആളെ പേര് എന്നെ വിളിക്കുക എന്ന് പറയുമ്പോൾ എനിക്ക് അതിൽ വലിയ സന്തോഷം വേറെ എന്ത് വേണം. മലയാളത്തിൻ്റെ മഹാനടൻ, മലയാളത്തിൻ്റെ മാത്രമല്ല ലോകത്തിൽ തന്നെ മഹാനടനായ ശ്രീ മോഹൻലാലിൻ്റെ അറുപത്തഞ്ചാമത് ജന്മദിനം ഇന്ന് കൊണ്ടാടുകയാണ്. മോഹൻലാലിൻ്റെ ഒരു കടുത്ത ആരാധകനെന്ന രീതിയിൽ എനിക്ക് അതിയായ ആഹ്ലാദമുണ്ട്. അദ്ദേഹത്തിന് എല്ലാവിധ ആയുരാരോഗ്യങ്ങളും നൽകട്ടെ എന്ന് ഞാൻ ആദ്യമായി ആശംസിക്കുകയാണ്.
കമൽ റോയ് നല്ലൊരു ഗായകൻ കൂടിയാണ്. മോഹൻലാൽ സിനിമയിലെ പാട്ടുകളും കമൽ റോയ്ക്ക് ഏറെ പ്രിയപ്പെട്ടതാണ്.
മഞ്ഞക്കിളിയുടെ മൂളിപ്പാട്ടുണ്ടേ, മനസ്സിനുള്ളിൽ മാരിക്കാവടി ചെന്തും ചെന്തുണ്ടേ, തിരിയഞ്ചും തെളിയുന്ന മിഴികളുണ്ടേ, തിരിക്കുമ്പോൾ തിളങ്ങുന്ന ചിലങ്കയുണ്ടേ, വലം കയ്യിൽ കുസൃതിക്ക് വളകളുണ്ടേ, മഞ്ഞക്കിളിയുടെ മഞ്ഞക്കിളിയുടെ മൂളിപ്പാട്ടുണ്ടേ, മനസ്സിനുള്ളിൽ മാരിക്കാവടി ചെന്തും ചെന്തുണ്ടേ. ഓ
ചേർത്തല കോടതിക്കവലയ്ക്ക് സമീപത്ത് രണ്ട് പതിറ്റാണ്ട് കാലം ഫ്രണ്ട്സ് ജിംനേഷ്യം നടത്തിവരികയായിരുന്നു. വാഹനാപകടത്തെ തുടർന്ന് കുറച്ചു നാളായി വിശ്രമത്തിലായിരുന്നു. ഇപ്പോൾ വീണ്ടും സജീവമായി. സുനില റോയി ഭാര്യയും അമൽ റോയി, ഐശ്വര്യ റോയി എന്നിവർ മക്കളും. മോഹൻലാലിൻ്റെ ജന്മദിനത്തിൽ ചേർത്തലയുടെ സമർപ്പണം.